എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മെയ് മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് മെയ് മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും പെൻഷൻ വാങ്ങുന്ന ആളുകൾ, പ്രത്യേകിച്ച് കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷും വന്നിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നിലവിൽ ഇനി 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത്. 4800 രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഇതിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു ഗഡു കൂടി ചേർത്ത് 2 ഗഡു പെൻഷൻ 3200 രൂപ 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal April 24-ാം തീയതി വ്യക്തമാക്കിയതാണ്. ഇത് പ്രകാരം പെൻഷൻ വിതരണം ഈ മാസം പകുതിയോടുകൂടി, അതായത് 15-ന് ശേഷം നടപടികൾ ആരംഭിക്കും. എല്ലാവർക്കും സമയബന്ധിതമായി പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുക 20-ാം തീയതി നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും. നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ അതിനു മുമ്പ് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ലഭിക്കും. ഇല്ല എങ്കിൽ 20-ന് ശേഷം മാത്രമേ ഈ 3200 ലഭിക്കുകയുള്ളൂ. ആർക്കും ഒരു സംശയവും വേണ്ട, ഈ മെയ് മാസത്തിൽ 3200 തന്നെ ലഭിക്കും എന്നുള്ളതിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി 2-3 ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന 26 ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ ആളുകൾക്കെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നൽകിയിട്ടുണ്ട്. അതായത് വീടുകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്നത് സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ്. ഈ സർവീസ് സഹകരണ സംഘങ്ങൾക്ക് ഓരോ അംഗങ്ങൾക്കും വീട്ടിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് 30 രൂപ ഇൻസെന്റീവ് നൽകുന്നുണ്ട്. ഈ ഇൻസെന്റീവ് 2 ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഒരു ഇൻസെന്റീവാണ് നൽകുന്നത് എങ്കിലും ആ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക സർക്കാർ തന്നെ അവർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളാരും പെൻഷൻ വിതരണ ചെലവിലേക്ക് ഒരു ചില്ലി കാശ് പോലും നൽകേണ്ടതില്ല എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ മന്ത്രി നൽകിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും പെൻഷൻ ഗുണഭോക്താക്കളെ ചൂഷണം ചെയ്തുകൊണ്ട് വിതരണക്കാർ അവരുടെ കയ്യിൽ നിന്നും 100 രൂപയോ 200 രൂപയോ കൈപ്പറ്റുന്നുണ്ട് എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഈ അറിയിപ്പ്. ഇങ്ങനെ ഏതെങ്കിലും സർവീസ് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജീവനക്കാർ നിങ്ങളോട് ആ ഒരു പണം ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ വിവരം നിങ്ങളുടെ പഞ്ചായത്തിൽ ഉടനെ അറിയിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ മാസം നാളെ മുതൽ, അതായത് 2-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഇനി Mustering ചെയ്യാനുള്ള അവസരമുണ്ട്.
പറഞ്ഞ സമയത്ത് Mustering ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയവർക്കാണ് ഇങ്ങനെയുള്ള സമയങ്ങളിൽ Mustering ചെയ്യേണ്ടത്. അപ്പൊ പെൻഷൻ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ പോയിട്ട് Mustering ചെയ്യുക. 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാവുന്നതാണ്. ഇതാണ് ഇന്ന് മെയ് മാസത്തിലെ ആദ്യത്തെ പെൻഷൻ അറിയിപ്പായി നിങ്ങളെ അറിയിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.